നമ്മൾ രണ്ടാളും പ്രയത്നിച്ചാൽ നമുക്കൊരു കുഞ്ഞിനെ ലഭിക്കും. എൻ്റെ മാഷിനും അതൊരുപാട് സന്തോഷമാകും. ഫോണിലൂടെ മകന്റെ കണക്ക് പരീക്ഷയുടെ മാർക്ക് കേട്ടിട്ട് ദേവികയ്ക്ക് സഹിച്ചില്ല. ഈ നിലയ്ക്ക് പോയാൽ നീ പത്താം ക്ലാസ് ജയിക്കുമോ? നിന്റെ കണക്ക് സാറിന്റെ നമ്പർ തന്നേ, ഞാനൊന്ന് വിളിച്ചു ചോദിക്കട്ടെ. അടുത്ത എക്സാം ഞാൻ ബെറ്റർ മാർക്സ് മേടിക്കാം അമ്മേ. അമ്മ ഇപ്പോൾ സാറിനെ വിളിക്കണ്ട. മനു, നീ ഞാൻ പറയുന്നത് കേട്ടാ മതി. അച്ഛനും അമ്മയും വിദേശത്തായതുകൊണ്ട് നിന്റെ തോന്നിയാസം നടക്കാമല്ലോ. ഇത്ര നല്ല സ്കൂളിൽ പഠിക്കാൻ വിട്ടിട്ട് അൻപത് ശതമാനം മാർക്കേ നിനക്ക് മേടിക്കാൻ കഴിഞ്ഞുള്ളൂ. നീ നമ്പർ താ സാറിന്റെ. മനു മടിച്ചു മടിച്ച് നമ്പർ കൊടുത്തു. ഹലോ, ജോസ് സാറല്ലേ? അതെ, ഞാൻ ദേവിക, നയൻത്തിൽ പഠിക്കുന്ന മനുവിന്റെ അമ്മയാണ്. പറഞ്ഞോളൂ മേഡം. സാർ, മനു കണക്കിൽ മാത്രം വീക്കാണ്. ഈ പ്രാവശ്യത്തെ മാർക്ക് അറിയാലോ സാറിന്. സത്യത്തിൽ ഞാൻ മേഡത്തിനെ വിളിക്കാനിരിക്കുമായിരുന്നു. മനുവിനെ ബാക്കി സബ്ജക്ട്സ് ഒന്നും കുഴപ്പമില്ല, പക്ഷേ മാത്തമാറ്റിക്സിന് സ്പെഷ്യൽ ട്യൂഷൻ വേണം. ഞാനും അത് പറയാൻ തന്നെയാ വിളിച്ചത്. സാറിന് സമയം കാണുമോ അവന് ട്യൂഷൻ എടുക്കാൻ? മറ്റെവിടെയെങ്കിലും വിടുന്നത് നല്ലത് സാറിൻ്റെ അടുത്ത് തന്നെ വിടുന്നതല്ലേ? മേഡം, എനിക്ക് സമയം കിട്ടില്ല. പിന്നെ വേണമെങ്കിൽ വീക്കെൻഡിൽ ഫുൾ ഡേ മനു വരുമെങ്കിൽ നോക്കാം. ഓക്കെ, കുഴപ്പവുമില്ല. ഈ വീക്കെൻഡ് തൊട്ട് അവൻ സാറിൻ്റെ അടുത്തേക്ക് വന്നോളും. ഫീസ് ഞാൻ കൊടുത്തു വിടാം. എത്രയാണെന്ന് പറഞ്ഞാൽ മതി. ഫീസ് നിങ്ങൾ നിശ്ചയിച്ച് എന്തെന്ന് വെച്ചാൽ തന്നാ മതി. No problem. Okay sir, ഞാൻ അവനെ സാറിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. ശനിയാഴ്ച രാവിലെ മനു സാറിനെയും അമ്മയെയും മനസ്സിൽ ചീത്ത വിളിച്ചുകൊണ്ട് സൈക്കിളിൽ സാറിൻ്റെ വീട്ടിലേക്ക് വെച്ചു പിടിച്ചു. കാലമാടൻ ചെടിക്ക് വെള്ളമൊഴിച്ചുകൊണ്ട് മുറ്റത്ത് തന്നെ നിൽക്കുന്നുണ്ട്. Good morning sir. ആ, മനു എത്തിയോ? വരാന്തയിലേക്കിരുന്നോളൂ, ഞാൻ ഇപ്പം വരാം. മനു ബാഗ് മടിയിൽ വെച്ച് കസേരയിലിരുന്നു. അപ്പോഴാണ് വിമല ടീച്ചറുടെ വരവ്. ജോസ് സാറിന്റെ ഭാര്യ വിമല ബയോളജി ടീച്ചറാണ്. ക്ലാസ് എടുക്കുമ്പോൾ ടീച്ചറെ ഞാൻ വളരെ ആർത്തിയോടെ നോക്കാറുണ്ട്. ഞാനെന്നല്ല, മിക്കവാറും ആൺപിള്ളേരും ടീച്ചറെ അങ്ങനെ തന്നെ നോക്കാറുണ്ട്. ടീച്ചറെ ഓർത്ത് മനുവും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ടീച്ചറെ കണ്ട് മനു എഴുന്നേറ്റു. Good morning teacher. Good morning. Jose sir പറഞ്ഞിരുന്നു നീ ഇന്ന് ട്യൂഷന് വരുമെന്ന്. എനിക്കൊരു കല്യാണത്തിന് പോകാനുണ്ട്. സാരി ഒന്നുകൂടെ ഞൊറിഞ്ഞു കുത്തിക്കൊണ്ട് വിമല ടീച്ചർ പറഞ്ഞു. Okay teacher. ആ, നീ ഇറങ്ങുകയാണോ? വണ്ടി ഇങ്ങോട്ട് വരുമോ? ജോസ് സാർ വിമല ടീച്ചറിനോട് ചോദിച്ചു. കല്യാണ വണ്ടി പോയി, ഇനി ഞാൻ ഒരു ഓട്ടോയ്ക്ക് പോയിക്കോളാം. ധൃതിയിൽ ടീച്ചർ ഇറങ്ങി നടന്നു. ബാഗ് എടുത്ത് അകത്തേക്ക് വാടാ, അവിടെ ഇരുന്ന് പഠിക്കാം, എനിക്കും കുറച്ച് പണിയുണ്ട്. ടീച്ചറുടെ നടത്തം നോക്കി നിന്നിരുന്ന മനു ജോസ് സാറുടെ ശബ്ദം കേട്ട് ഞെട്ടി. ഓക്കെ സാർ. സാറിനെ പിന്തുടർന്ന് മനു നടന്നു. കിടപ്പുമുറിയിലേക്കാണ് ജോസ് സാർ ട്യൂഷൻ എടുക്കാനായി അവനെ കൂട്ടിക്കൊണ്ടുപോയത്. അലങ്കോലമായി കിടക്കുന്ന ബെഡിൽ ടീച്ചറുടെ വസ്ത്രങ്ങൾ കിടക്കുന്നുണ്ടായിരുന്നു. സാർ അവനോട് കട്ടിലിലിരിക്കാൻ പറഞ്ഞു. മനു, ടെക്സ്റ്റ് എടുക്കൂ, ഞാൻ ഒന്ന് രണ്ട് പ്രോബ്ലംസ് തരാം, അത് സോൾവ് ചെയ്ത് കാണിക്കൂ, ഞാൻ നോക്കട്ടെ. ബെഡ്റൂമിലെ കമ്പ്യൂട്ടർ ഓണാക്കുന്നതിനിടയ്ക്ക് സാർ അവനോട് പറഞ്ഞു. മനു വേഗം ടെസ്റ്റും നോട്ടും എടുത്തു. ജോസ് സാർ അവൻ ഒന്ന് രണ്ട് പ്രോബ്ലംസ് ഇട്ടുകൊടുത്തു. നീ വേഗം ചെയ്യൂ, കഴിഞ്ഞിട്ട് എന്നെ കാണിച്ചാൽ മതി. ശരി സർ. കണക്ക് ചെയ്യുമ്പോഴും അവന്റെ കണ്ണുകൾ ടീച്ചറുടെ ആ വസ്ത്രത്തിലായിരുന്നു. അതെല്ലാം കണ്ടിട്ട് മനസ്സിൽ വല്ലാത്തൊരു പ്രവാഹം ഉണ്ടാവാൻ തുടങ്ങി. എങ്കിലും കടും ചുവപ്പ് നിറമുള്ള കളർ അവന്റെ മനസ്സിനെ വല്ലാതെ പിടിച്ചുലച്ചു.
മനു, എന്തായി? കമ്പ്യൂട്ടറിൽ നിന്ന് കണ്ണെടുക്കാതെ ജോസ് സാർ ചോദിച്ചു. കഴിഞ്ഞു സർ. കൊണ്ടുവന്നേ, ഞാൻ നോക്കട്ടെ. മനു നോട്ട്ബുക്കുമായി കസേരയിലിരിക്കുന്ന സാറിന്റെ അടുത്തേക്ക് ചെന്നു. ആദ്യത്തേതൊക്കെ, ഇത് രണ്ടാമത്തെ ഉത്തരം നിനക്കെവിടുന്ന് കിട്ടി? സാർ, ഇത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ കിട്ടിയതാ. ഇങ്ങനെയാണോ ഇത് ചെയ്യുന്നേ? ഇതിന്റെ ഫോർമുല പറഞ്ഞേ. മനു ഫോർമുല കിട്ടാതെ കുഴഞ്ഞു. സാറിന്റെ കൈ വീണു. ആ വേദനയിൽ അവനൊന്ന് പുളഞ്ഞു. പറയടാ, ഫോർമുല അറിയാതെ നീ എങ്ങനെ പരീക്ഷ പാസ്സാകും? ഞാൻ പഠിച്ചിരുന്നതാണ്, പക്ഷേ മറന്നുപോയി. മറവിക്കുള്ള മരുന്ന് ഞാൻ തരാം. ജോസ് സാർ മനുവിനെ ഒന്ന് നുള്ളിക്കൊണ്ട് ഫോർമുല പറഞ്ഞു കൊടുത്തു. പോയി കണക്ക് ശരിയായി ചെയ്തുകൊണ്ട് വാ. കണ്ണീർ തുടച്ചുകൊണ്ട് മനു കട്ടിലിൽ ചെന്നിരുന്നു. കണക്ക് വീണ്ടും ചെയ്തു. സാർ, ഇപ്പം നോക്കിക്കേ. ഉം, ഓക്കെ, ഗുഡ് ബോയ്. നേരത്തെ നുള്ളിയതിൽ സാർ ഒന്ന് തടവിക്കൊടുത്തു. ഇനി ഞാൻ ഫോർമുല മറക്കില്ല. ഉം, നുള്ളിയത് നിനക്ക് വേദനിച്ചോ? പിന്നില്ലാതെ. സാറിന്റെ തടവലിൽ എന്തോ ഒരു പന്തികേട് തോന്നി മനുവിനെ. അവൻ പതുക്കെ മാറാൻ ശ്രമിച്ചു. പക്ഷേ ജോസ് വിട്ടില്ല. അവനെ അയാൾ കുറച്ചുകൂടെ തന്നിലേക്ക് ചേർത്ത് നിർത്തി. മനു, കണക്ക് ഈസിയാണ്. ഞാൻ നിനക്ക് അതിന്റെ ടിപ്സ് ആൻഡ് ട്രിക്സ് പറഞ്ഞു തരാം. ജോസ് മനുവിന്റെ കയ്യിലെ പുസ്തകം മേടിച്ച് മേശപ്പുറത്ത് വെച്ചു. ഞാൻ പറഞ്ഞു തരാം. ഞാൻ കട്ടിലിരുന്നോളാം സർ. ഒന്നും പേടിക്കണ്ട, ഞാൻ നിനക്ക് എല്ലാം പഠിപ്പിച്ചു തരാം. പരീക്ഷയിൽ മാർക്കും, അവനോട് പറഞ്ഞു. ഇതെല്ലാം നീ പഠിച്ച് എനിക്ക് വേണ്ടി ഒരു സഹായം ചെയ്യണം. എൻ്റെ ഭാര്യയ്ക്ക് ഇത്രയും വർഷങ്ങളായിട്ടും ഒരു കുഞ്ഞില്ല. അതിനുവേണ്ടി ഞങ്ങൾ കാണിക്കാത്ത ഡോക്ടർമാരുമില്ല. നീ ഒരു സഹായം ചെയ്തു തന്നാൽ മാത്രം മതി. ഇത് പുറത്താരോടും പറയാനും പാടില്ല. നീയാവുമ്പോൾ ഇത് പൂർണ്ണമായും സേഫുമാണ്. നീ ചെയ്യേണ്ട സഹായം ഇത്ര മാത്രമാണ്. ഞാൻ നിനക്ക് കാണിച്ചു തരുന്നതെല്ലാം കണ്ട് നീ പഠിക്കണം. അതിനുശേഷം എൻ്റെ ഭാര്യയുടെ അടുത്ത് നീ അതുപോലെയെല്ലാം ചെയ്യണം. അങ്ങനെ എനിക്കൊരു കുഞ്ഞിനെ നീ സമ്മാനിക്കണം. പകരം നിനക്ക് ഞാൻ കണക്കിൽ നല്ല മാർക്കും നിന്നെ സന്തോഷവാനുമാക്കി തീർക്കും. അതാണ് ഞാൻ നിനക്ക് തരുന്നത്. അതുകൊണ്ട് എന്തു വേണമെന്ന് നീ തീരുമാനിച്ചു. ആ നിമിഷം മനു എന്തെന്നറിയാതെ തലയ്ക്ക് കൈവച്ച് അങ്ങനെ നിന്നുപോയി. കാരണം മനുവിനറിയില്ലായിരുന്നു എന്ത് പറയണമെന്ന്. ഈ പ്രായത്തിലുള്ള ഞാൻ എങ്ങനെയാണ് തിരിച്ചു പെരുമാറുക എന്നറിയാതെ ഒരു നിമിഷം അങ്ങനെ നിന്നുപോയി. ടീച്ചർ കല്യാണം കഴിഞ്ഞ് വരുന്നത് വരെ ഞങ്ങൾ അവിടെ ഇരുന്ന് എല്ലാ കാര്യങ്ങളും പഠിച്ചു. എനിക്കറിയാത്ത സംശയങ്ങൾ സാർ എനിക്ക് പറഞ്ഞു തന്നു. എൻ്റെ കണക്കിലെ മാർക്ക് കൂടുന്നതിനും എൻ്റെ അമ്മയുടെ വിഷമം കളയുന്നതിനും വേണ്ടി എനിക്കവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്ന് നിൽക്കേണ്ടി വന്നു. എങ്കിലും ഞാനവിടെ ആരോടും ഒരു പരാതിയും പറഞ്ഞില്ല. അതിനുശേഷം ടീച്ചറുടെ എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തന്നു. പ്രാക്ടീസിനായി ഇന്നു മുതൽ നീ വീട്ടിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു നോക്കണമെന്ന് എന്നോട് സാർ പറഞ്ഞു. അതനുസരിച്ച് ഞാൻ ഹോംവർക്കുകൾ കൃത്യമായി ചെയ്യാൻ തുടങ്ങി. ശരിക്കും മാത്തമാറ്റിക്സ് ആയിരുന്നില്ല ഞങ്ങളുടെ ലക്ഷ്യം, ഒരു കുഞ്ഞിനെ സാറിന് സമ്മാനിക്കുക എന്നതായിരുന്നു. അതിനുവേണ്ടി ഞാൻ അക്ഷീണം പ്രയത്നിച്ചു. സാറ് തന്നെ അതിനുള്ള എല്ലാ അവസരങ്ങളും ഒരുക്കി തന്നു. ഒരു ദിവസം രാത്രി എന്നോട് അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് വീട്ടിൽ പറയാൻ പറഞ്ഞിട്ടാണ് എന്നോട് അങ്ങോട്ട് വരാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ അമ്മ ആദ്യം വിശ്വസിച്ചില്ല. പിന്നെ സാറിനെ കൊണ്ട് ഞാൻ ഫോണിലൂടെ പറയിപ്പിച്ചു. അപ്പോഴാണ് എൻ്റെ അമ്മ വിശ്വസിച്ചത്. ആ ദിവസത്തിനായിരുന്നു ഇത്രയും നാൾ ഞങ്ങൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നത്.
ഞാൻ നല്ല വസ്ത്രമൊക്കെ ധരിച്ച് എനിക്ക് പറ്റാവുന്നത് പോലെയെല്ലാം ഒരുങ്ങിക്കൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയി. രാത്രിയായപ്പോൾ വല്ലാത്ത പേടി എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. ടീച്ചർ അവിടെ ഉണ്ടായിരുന്നു. ടീച്ചർ എന്നെ കണ്ടതും ഒരു മന്ദഹാസത്തോടെ റൂമിലേക്ക് കയറിപ്പോയി. സാറപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നു. കാര്യങ്ങളെല്ലാം നിനക്ക് ഓർമ്മയുണ്ടല്ലോ, ഒന്നും തെറ്റിപ്പോകരുത്. ഈ ഒരു അവസരം മാത്രമേ നിനക്ക് ഞാൻ തരികയുള്ളൂ. അതും എൻ്റെ കുഞ്ഞിനു വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഞാനിത് തരുന്നത്. അതുകൊണ്ട് നീ ഇത് പാഴാക്കി കളയരുത്. ഇനിയൊരു അവസരം വേണമെങ്കിൽ അതിനെ നീ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് സാർ എന്നെ റൂമിലേക്ക് വിട്ടു. ഞാൻ മടിച്ചു മടിച്ചായിരുന്നു റൂമിലേക്ക് പോയത്. അവിടെ ടീച്ചറുണ്ടായിരുന്നു. ടീച്ചർക്ക് എന്തോ യാതൊരു ഭയവും ഉണ്ടായിരുന്നില്ല. എനിക്കായിരുന്നു എല്ലാ ഭയവും ഉണ്ടായിരുന്നത്. നീ ഒന്നും പേടിക്കേണ്ടതില്ല, എനിക്കെല്ലാ കാര്യങ്ങളും അറിയാം, എനിക്കും അതിനൊക്കെയാണ്. നമ്മൾ രണ്ടാളും പ്രയത്നിച്ചാൽ നമുക്കൊരു കുഞ്ഞിനെ ലഭിക്കും. എൻ്റെ മാഷിനും അതൊരുപാട് സന്തോഷമാകും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അവിടെ ചെലവഴിച്ചു.